നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ I V Sasi ചിത്രമായ കാണാമറയത്തിലെ ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു എന്ന ഹിറ്റ് ഗാനത്തിന് ചുവടുവെച്ച് വൈറലായ ലീലാമ്മയ്ക്ക് സിനിമയിലേക്കുള്ള വഴി തെളിഞ്ഞു. മോഹൻലാലിന്റേതുൾപ്പെടെ മൂന്ന് ചിത്രങ്ങളിലേക്കാണ് ക്ഷണം ലഭിച്ചത് എന്ന് ലീലാമ്മയുടെ മകൻ സന്തോഷ് പറഞ്ഞു. കാക്കനാട് പള്ളിക്കര കണ്ടത്തിൽ വീട്ടിൽ പരേതനായ നാടകനടൻ ജോൺ കെ പള്ളിക്കരയുടെ ഭാര്യയാണ് leelamma. സന്ദർശകരുടെ ബഹളമായതിനാൽ അമ്മയല്ല ഇപ്പോൾ ഫോണെടുക്കുന്നത്. ആരാണ് വിളിച്ചതെന്നോ സംവിധായകൻ ആരെന്നോ തിരക്കിയില്ല. വിളിച്ചവരിൽ ഒരാൾ നേരിട്ട് വീട്ടിൽ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു എന്ന് സീരിയൽ നടൻ കൂടിയായ സന്തോഷ് പറയുന്നു. നൃത്തം വൈറലായതോടെ ലീലാമ്മയുടെ വീട്ടിലും സന്ദർശക തിരക്കാണ്. ഫോണിനും വിശ്രമമില്ല. കോളുകൾക്ക് മക്കളാണ് മറുപടി നൽകുന്നത്. അഭിമുഖത്തിനായി പലരും ഓടിയെത്തുന്നു. രണ്ടു ദിവസം മുൻപ് പട്ടാമ്പിയിൽ ബന്ധുവിന്റെ വിവാഹത്തിനെത്തിയ ലീലാമ്മയുടെ നൃത്തമാണ് വൈറലായത്. മകൻ പറഞ്ഞതിനെ തുടർന്നാണ് സാരി മടക്കിക്കുത്തി സ്റ്റേജിൽ നിറഞ്ഞാടിയത് leelamma. നൃത്തം പഠിച്ചിട്ടില്ല, പക്ഷേ ലീലാമ്മയുടെ നൃത്തം കണ്ടവർ അത് വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ കോളേജ് കാലത്ത് എങ്ങനെയായിരിക്കും എന്നതായിരുന്നു ചിലരുടെ ചോദ്യം. സ്കൂളിൽ പോയിട്ടില്ല, പിന്നല്ലേ കോളേജ് എന്നാണ് ലീലാമ്മയുടെ മറുപടി. നൃത്തത്തിന്റെ വീഡിയോ കുഞ്ചാക്കോ ബോബൻ, റഹ്മാൻ, സിതാര കൃഷ്ണകുമാർ തുടങ്ങിയവർ ഷെയർ ചെയ്തിട്ടുണ്ട്. മന്ത്രി വി ശിവൻകുട്ടി അഭിനന്ദനം അറിയിച്ചു. മിനി ജോയ്, സിനി സുധീർ എന്നിവരാണ് മറ്റു മക്കൾ. അറുപത്തിനാലാം വയസ്സിലാണ് അമ്മയ്ക്ക് ഭാഗ്യം വന്നത്. പണ്ടൊക്കെ അമ്മ നൃത്തം ചെയ്തിട്ടുണ്ടെങ്കിലും അത് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടില്ല എന്ന് മകൻ സന്തോഷ് പറയുന്നു. കഴിഞ്ഞ ദിവസം മറുനാടൻ എക്സ്ക്ലൂസീവ് നൃത്തം ചെയ്ത ലീലാമ്മയുടെ ജീവിതവും നൃത്തകഥകളും സന്തോഷവുമൊക്കെ തന്നെ സംപ്രേഷണം ചെയ്തിരുന്നു.